ആദ്യത്തെ ക്ലാസ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്, പുറത്തിറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. അത് കഴിഞ്ഞ് തിരിച്ചു വരും, കാരണം അടുത്ത ക്ലാസ്സും കൂടി ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞു. പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ കാണിച്ച പരിപാടിയാണ് നമ്മളിന്ന് ചെയ്തത്. ആദ്യം ക്ലാസ്സിൽ കുറേ വീഡിയോസ് കാണിച്ചു തന്നു, അതായത് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി, ഇതിൻ്റെ എന്തൊക്കെ അബ്നോർമാലിറ്റീസ് കാര്യങ്ങളൊക്കെ വരും, അങ്ങനെ കുറേ കാര്യങ്ങളും പലതരത്തിലും കണ്ടു. ഇതൊക്കെ ഇനി ഞാനിനി ഭാവിയിൽ ചെയ്യൂലെന്ന് ഓർക്കുകയാണ്. ഈശ്വര, പുള്ളി പറഞ്ഞത് ആദ്യം ഒരു പിടി ഉണ്ടാവില്ല, എല്ലാ ഹാർട്ടിൻ്റെ ശബ്ദം ഒരേപോലെ ഒക്കെ ഇരിക്കും എന്നാണ്. പിന്നെ ചെയ്ത് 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 തഴമ്പിക്കുമ്പോൾ ശരിയാവും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് പുള്ളിക്കാരി. അതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഞാൻ ഇവിടെയുള്ള രണ്ട് കുതിരേനെ കേട്ട് നോക്കിയിട്ട് രണ്ട് കുതിരയ്ക്കും ഒരേപോലെ. എൻ്റെ പുള്ളിക്കാരി പറഞ്ഞു അല്ല, ഈ കുതിരയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഓഹോ, അപ്പോഴാണ് പുള്ളിക്കാരി പറഞ്ഞു കുഴപ്പമില്ല, പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്ന് പറയുന്ന ആ സാധനത്തിനെ കുറിച്ച് പുള്ളിക്കാരി കൂടെ ഇറക്കിയിട്ട് ഒന്നും കൂടി നന്നായിട്ട് ശ്രമിക്കും, നന്നായിട്ട് ശ്രമിച്ചാൽ ഭാവിയിൽ ശരിയാവും എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ആവട്ടെ. പിന്നെ തിരിച്ചു പോകണം, കഞ്ഞി കുടിക്കണം, കഞ്ഞി കുടിച്ചിട്ട് അടുത്ത ക്ലാസ്സിന് വരണം. ഇപ്പം സമയം 9 മണി ആയിട്ടുണ്ട്. 9 മണിയായപ്പോൾ ഒരു 10-11 ഡിഗ്രി ചൂട് ഇത്തിരീശുണ്ട്, പക്ഷേ തണുത്ത കാറ്റ് തന്നെയാണ്. എന്താണാവോ ഇന്നിപ്പം മാക്സിമം ടെമ്പറേച്ചർ വരുമെന്ന് പറഞ്ഞേക്കുന്നത് 13 ഡിഗ്രിയാണ്. അത് മൂടലോട് കൂടിയാണെന്ന് പറഞ്ഞ, പക്ഷെ ഇപ്പം സണ്ണിയാണ്. എന്താണാവോ. നമുക്ക് എന്തായാലും തിരിച്ചു പോകാം, തിരിച്ചു പോയിട്ട് ബാക്കി കാര്യങ്ങൾ.